Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഓഗസ്റ്റ് മാസം ഫസ്റ്റ് വീക്കിനോടനുബന്ധിച്ചുകൊണ്ട് Bigg Boss Malayalam season seven ആരംഭിക്കുമെന്ന്. അപ്പോൾ ഇത് നമുക്ക് കൺഫേം ആയിട്ട് അറിയാൻ പറ്റിയൊരു അപ്ഡേറ്റ് തന്നെയാണ്. ഇപ്പോൾ കുറെ നാളുകളായിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തതെന്ന്. കൃത്യമായിട്ടൊരു അപ്ഡേറ്റ് കിട്ടുന്നത് വരെയും നിങ്ങളിലേക്കൊന്നും ഷെയർ ചെയ്യണ്ട എന്നുള്ള രീതിയിൽ തന്നെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാത്തിന്റെയും അവസാനം ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്കുള്ള കണ്ടസ്റ്റൻസിന്റെ ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അണിയറ പരിപാടികളൊക്കെ ബിഗ് ബോസ് ഇതാ തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് നാളുകൾ ഇപ്പൊ സമയമുണ്ട്. കാരണം ഓഗസ്റ്റ് മാസം തുടങ്ങാനായിട്ട് ഇനി ഏകദേശം നാല് മാസത്തോളം ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വലിയൊരു സെലക്ഷൻ പ്രൊസീജിയർ തന്നെ നമുക്ക് ഈ ഒരു സീസൺ സെവനിലേക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങളോടുകൂടിയാണ് ഈ ഒരു സീസൺ വരാൻ പോകുന്നതെന്നും ഒരു നമുക്കൊരു ഗോസിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലൊരു ന്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ സീസണുകളിൽ പങ്കെടുത്ത രണ്ടോ മൂന്നോ കണ്ടസ്റ്റൻസിനെ ഈ ഒരു സീസണിലേക്ക് കൊണ്ടുവരാനായിട്ട് ബിഗ് ബോസ് താല്പര്യപ്പെടുന്നുണ്ട്. അതും നമുക്കൊരു ഗോസിപ്പ് എന്നുള്ള രീതിയിൽ കേൾക്കാൻ പറ്റിയതാണ്. എന്തൊക്കെയാണെങ്കിലും അത് കുറച്ച് കൂടി നാളിപ്പോൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് ഇതുവരെ ഓഡീഷൻ കോൾ പോയവരും അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് പോകാനായിട്ട് സാധ്യതയുള്ള കുറച്ച് കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു എക്സ്പെക്ടേഷൻ ലിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് എന്നോ നിങ്ങൾക്ക് ഇതിനെ പേരിട്ട് വിളിക്കാം. എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോന്റെ താഴെ ഞാനൊരു ലിങ്ക് പിൻ ചെയ്യുന്നുണ്ട്. അതിലൊരു മുപ്പതോളം വരുന്ന കണ്ടസ്റ്റൻസിന്റെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ ബിഗ് ബോസിന്റെ എന്താണ് ഹൈ പ്രയോറിറ്റി ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവരൊക്കെ വിളിച്ചതിന് ശേഷമേ മറ്റുള്ള കണ്ടസ്റ്റൻസിലേക്ക് ബിഗ് ബോസ് നോക്കാനായിട്ടുള്ള സാധ്യതയുള്ളൂ. കാരണം ഇതിന് മുന്നുള്ള സീസണുകളിലും എന്താണ് ഈ പറയുന്ന പോലെ ഓഡിഷൻ കോളും കാര്യങ്ങളൊക്കെ പോയിട്ട് ആ ഒരു സീസണിലേക്ക് സെലക്ട് ആവാത്തവരും അതുപോലെ തന്നെ ബിഗ് ബോസ് എടുത്തു വെച്ചിരിക്കുന്ന പ്രയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള കുറച്ചധികം വ്യക്തികളുടെ പേര് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ ആരെങ്കിലും ആ ഒരു വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആ വീഡിയോയിൽ പറഞ്ഞ പേരുകളൊന്നും നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. കാരണം വീണ്ടും വീണ്ടും കേട്ട് കേട്ട് മടുക്കണ്ടല്ലോ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ സജീവമായിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കിയവരും നല്ല രീതിയിൽ വൈറലായിട്ടുള്ളവരും എല്ലാവരുടെയും ഉദ്ദേശം ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് തന്നെയാണെന്നാണ് നമ്മളുടെ ഒരു പ്രഡിക്ഷൻ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഓഡിഷൻ കോൾ പോയവരും ബിഗ് ബോസിലേക്ക് വിളിക്കാനായിട്ട് സാധ്യതയുള്ളവരും അടങ്ങുന്ന ഒരു ചെറിയൊരു ലിസ്റ്റ് കൂടി നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. ഈ ഒരു ലിസ്റ്റും നമ്മുടെ ആ ഒരു പ്രീവിയസ് വീഡിയോയിലും കൂടി ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ബിഗ് ബോസ് ഈ പ്രാവശ്യം എങ്ങനെയാണ് തന്റെ സെലക്ഷൻ പ്രൊസീജിയർ ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, L G B T Q കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വരുന്ന ജസീൽ ജാസിയെ ഈ പ്രാവശ്യം ബിഗ് ബോസിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം ഒരുപാട് വീഡിയോന്റെ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഒരു ബിഗ് ബോസ് മോഹിയാണെന്നുള്ള കാര്യം. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സീസണിൽ പങ്കെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് നോറയും ആദിലയും. ഇവരിപ്പോ രണ്ടുപേരും ഒന്നിച്ച് വരുമായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ വരുമായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും നോറയും ആദിലയും ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാടധികം കോൺട്രവേഴ്സികൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യത്തിലധികം ആക്റ്റീവ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഈ പറയുന്ന നോറയും ആദിലയും. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമതായിട്ട് പറയുന്നത് രേണു സുധി. രേണു സുധിയെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം ഒരുപാടധികം കോൺട്രവേഴ്സികളാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ഡാൻസ് വീഡിയോസും ചില ക്ലിപ്സുകളൊക്കെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സജീവമാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രേണു സുധിയെ മനസ്സിലാവാത്തവർക്ക് വേണ്ടി പറയാം, നമ്മുടെ സ്റ്റാർ മാജിക്കിലെ സുധിച്ചേട്ടന്റെ ഭാര്യയാണ് ഈ പറയുന്ന രേണു സുധി. ബിഗ് ബോസിലേക്ക് വരാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയ വീഡിയോസ് ഒന്നും നമുക്ക് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും ബിഗ് ബോസിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുള്ളൊരു വ്യക്തിയാണ് ഈ പറയുന്ന രേണു സുധി. അടുത്തതായി പറയുന്നത് ദാസേട്ടൻ കോഴിക്കോട്. ദാസേട്ടൻ കോഴിക്കോട് ഒരുപാടധികം ഷോർട്ട് ഫിലിംസിലും ആഡ് ഫിലിംസിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരനെ ഇതിനു മുന്നുള്ള സീസണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സീസണിലും ദാസേട്ടൻ കോഴിക്കോടിനെ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അടുത്തതായി പറയുന്നത് റോഹൻ ലോണ. റോഹൻ ലോണ നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് താരങ്ങളെയും അതുപോലെ തന്നെ പല സിനിമാ താരങ്ങളെയും ആങ്കർ ചെയ്യുന്ന ഒരു ആങ്കറാണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രൊവോക്കൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ തീർച്ചയായിട്ടും റോഹൻ ലോണയെയും ബിഗ് ബോസിലേക്ക് ഈ പ്രാവശ്യം വിളിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ആറാമതായിട്ട് പറയുന്നത് സുജിത്ത്. നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിത്ത്. ബിഗ് ബോസ് തന്നെ മുന്നോട്ട് പോകുന്നത് ഒരുപാടധികം കോൺട്രവേഴ്സികൾ വന്നതുകൊണ്ടാണ്. കോൺട്രവേഴ്സി കിങ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സുജിത്തിനെ അറിയപ്പെടുന്നത്. അപ്പം മല്ലു ഫാമിലിയിലെ സുജിത്തും ഈ പ്രാവശ്യം ബിഗ് ബോസിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് മെന്റലിസ്റ്റ് ആയിട്ടുള്ള അജ്മൽ. അജ്മലിനെയും ഈ പ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി നമ്മുടെ പ്രവീൺ പ്രണവ് യൂട്യൂബ് ചാനലിനെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രണവ് കൊച്ചു. പ്രണവ് കൊച്ചുവിനെയും ഈ പ്രാവശ്യം ബിഗ് ബോസിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഒരുപാട് നാളുകൾക്ക് മുന്നേ പല പല കോൺട്രവേഴ്സികളും ഇവരുടെ ചാനൽ ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് അതേപോലെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കൊച്ചുവിനെ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം. നമുക്കറിയാം നമ്മുടെ വിജയണ്ണനെ കാണാനായിട്ട് ഒരുപാട് ഓടി നടന്ന് ഏറ്റവും അവസാനം ആ ഒരു ആഗ്രഹം, ഇതുവരെ ഉണ്ണിക്കണ്ണൻ വിജയനെ കണ്ടിട്ടില്ല, വിജയ് സാറായിട്ട് ഫോട്ടോ എടുത്തിട്ടില്ല, എല്ലാം സോഷ്യൽ മീഡിയ തട്ടിപ്പുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാടധികം വീഡിയോസ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കണ്ണൻ സത്യത്തിൽ പറഞ്ഞാൽ വിജയനെ കണ്ടിട്ടുണ്ട്, ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, ഉണ്ണിക്കണ്ണൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു. അപ്പോൾ ഇതുവരെ ആ ഒരു ഫോട്ടോസ് സോഷ്യൽ മീഡിയ നമുക്ക് കാണാൻ പറ്റാത്തതിന്റെ കാര്യം വിജയുടെ ഒരു പുതിയ ഫിലിമിന്റെ ആ ഒരു ഫസ്റ്റ് ലുക്ക് പോകും എന്നുള്ള രീതി തന്നെയാണ്. അപ്പോൾ ഉണ്ണിക്കണ്ണനെയും ഈ പ്രാവശ്യം ബിഗ് ബോസിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് സുരേഷ് കൃഷ്ണ. സുരേഷ് കൃഷ്ണ നമ്മുടെ ഒരു സീനിയർ ഫിലിം ആക്ടറാണ്. പുള്ളിക്കാരനെയും ഈ പ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് ഗായത്രി അരുൺ. ഗായത്രി അരുൺ നമുക്കറിയാം ആദ്യമായിട്ട് ഏഷ്യാനെറ്റിന്റെ പരസ്പരം എന്ന് പറയുന്ന സീരിയലിനെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഫേമസ് ആവുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാടധികം സിനിമയിൽ പല വേഷങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗായത്രി അരുണെയും ഈ പ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് ശ്രീലക്ഷ്മി അറക്കൽ. ശ്രീലക്ഷ്മി അറക്കൽ നമുക്കറിയാം ഒരു ഫെമിനിസ്റ്റ് ആണ്, അതുപോലെ തന്നെ ഒരു ടീച്ചറുമാണ്. Bigg Boss Malayalam season സിക്സിലും ഫൈവിലൊക്കെ വിളിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഈ പ്രാവശ്യം സെവനിലും വിളിക്കാനും പങ്കെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് R J Anjali. R J Anjali ഒരു ആർ ജെ ആണ്, അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ കുക്ക് വിത്ത് കോമഡി ഫെയിമുമാണ്. പുള്ളിക്കാരത്തിനെയും ഈ പറയുന്ന പോലെ Bigg Boss Malayalam season സെവനിലേക്ക് വിളിക്കാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് ഫിലിം ആക്ടർ ആയിട്ടുള്ള ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. ക്രിസ്റ്റി സെബാസ്റ്റ്യൻ ഒരുപാട് സിനിമകളിൽ പല വേഷങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സെലിബ്രിറ്റി ക്രിക്കറ്റ് ടീമിലും ഒരു അംഗമാണ് നമ്മുടെ ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. അപ്പോൾ ക്രിസ്റ്റി സെബാസ്റ്റ്യനെയും ഈ പ്രാവശ്യം Bigg Boss Malayalam season സെവനിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് മല്ലു റാപ്പർ ആയിട്ടുള്ള ഫെജോ. മല്ലു റാപ്പർ ആയിട്ടുള്ള ഫെജോനെ ഇത് കഴിഞ്ഞ സീസണിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സീസൺ സിക്സിലും ഫൈവിലൊക്കെ ആയിട്ട് ഓഡിഷൻ കോൾ പോയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഫെജോനെ ഈ പ്രാവശ്യം സീസൺ സെവനിലും വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവസാനമായിട്ട് ഒരു പേരും കൂടി, നമ്മുടെ ജാസിർ ക്ലിക്സിലെ ജാസിറിനെ ബിഗ് ബോസിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ജാസിറിൻ്റെ എല്ലാ വീഡിയോസും നല്ല രീതിയിൽ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ഏത് മൂഡ് പൊളി മൂഡ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ജാസിറിനെയും ഈ പ്രാവശ്യം Bigg Boss Malayalam season സെവനിലേക്ക് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പതിനാറ് പേരടങ്ങുന്ന ഒരു ലിസ്റ്റാണ് ഇപ്പോൾ നമ്മൾ പങ്കുവെച്ചത്. ഒരു മുപ്പത് പേരുകൾ നമ്മൾ മറ്റൊരു വീഡിയോൻ്റെ രൂപത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം, തീർച്ചയായിട്ടും കയറി കാണുക. അപ്പോൾ ഈ പറയുന്ന അൻപത് പേരടങ്ങുന്ന ലിസ്റ്റാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് പോകുന്ന നാളുകളിൽ ഒരുപാടധികം പേരുകൾ നമ്മ ഇതുവരെയും കേൾക്കാത്ത പല സെലിബ്രിറ്റീസിനെ നമുക്ക് ഇപ്പോൾ ബിഗ് ബോസിലേക്ക് വരുന്നു എന്നുള്ള രീതിയിൽ പല പ്രൊഡിക്ഷൻ ലിസ്റ്റുകളിലും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി നാല് മാസത്തെ ഗ്യാപ്പ് ഉണ്ട്. ബിഗ് ബോസിൽ ഓഡിഷൻ കോളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അണിയറയിലുള്ള എല്ലാ പരിപാടികളും നല്ല തകൃതിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ പറയുന്ന ബിഗ് ബോസ് ടൈമിൽ വരുന്ന പല കോൺട്രവേഴ്സികളും ഈ പറയുന്ന ബിഗ് ബോസിനെ ഉന്നം വെച്ച് തന്നെയാണ് വരുന്നത്. പലരും അറിഞ്ഞുകൊണ്ടും അറിയാണ്ടുണ്ടാക്കുന്ന പല കോൺട്രവേഴ്സികളും ബിഗ് ബോസിലേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യതയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം ഈ പ്രാവശ്യം ഈ സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികളായ എത്ര പേര് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ പങ്കെടുക്കുമെന്ന്. നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് Bigg Boss Malayalam season സെവനിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുള്ള ആരൊക്കെയാണുള്ളത്? തീർച്ചയായിട്ടും ആ പേരുകളൊക്കെ ഒന്ന് താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. Bigg Boss Malayalam season സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.